നമസ്കാരം. മലയാളത്തിലൊരു ചൊല്ലുണ്ട്, സ്വന്തം കണ്ണിലെ കോലെടുത്തിട്ട് പോരെ അന്യൻ്റെ കണ്ണിലെ കരട് എടുക്കാനെന്ന്. അതായത് സ്വന്തം കുറ്റം മറച്ചു വെച്ച് മറ്റുള്ളവരെ കുറ്റം മാത്രം കണ്ടുപിടിക്കാൻ നടക്കുന്ന ആളുകളെക്കുറിച്ചാണ് നമ്മൾ പൊതുവെ ഇത്തരത്തിൽ പറയാറുള്ളത്. ഇത് പറയാനുള്ള കാരണം, കഴിഞ്ഞ ദിവസം ഇറാനിലെ പരമോന്നത നേതാവായ ayatollah khamenei നടത്തിയൊരു പ്രസ്താവനയാണ്. അദ്ദേഹം പറയുന്നത് ഇന്ത്യയിലെ മുസ്ലിങ്ങളൊക്കെ തന്നെ ദുരിതം അനുഭവിക്കുന്നവരാണ് എന്നാണ്. ഏതായാലും INDIA ഗവൺമെൻറ് ഇതിന് വളരെ കൃത്യമായ മറുപടി തന്നെ നൽകിയിട്ടുമുണ്ട്. ആദ്യം നിങ്ങളുടെ നാട്ടിലെ കാര്യം ശരിയാക്ക്, എന്നിട്ട് ഇന്ത്യയിലെ കാര്യം നോക്കിയാൽ മതി എന്ന് ധ്വനിപ്പിക്കുന്ന രീതിയിലാണ് മാന്യമായ ഭാഷയിൽ INDIA അങ്ങോട്ട് IRAN മറുപടി നൽകിയിട്ടുള്ളത്. നബിദിനം പ്രമാണിച്ച് കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമമായ എക്സിലാണ് ഇത്തരം പരാമർശങ്ങൾ ayatollah khamenei post ചെയ്തിട്ടുള്ളത്. INDIA, ഗാസ, മ്യാൻമാർ എന്നിവിടങ്ങളിൽ മുസ്ലിങ്ങൾ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ ആരും ശ്രദ്ധിക്കാതെ പോകരുതെന്നും അങ്ങനെ ചെയ്താൽ സ്വയം ഒരു മുസ്ലിമാണെന്ന് കരുതാനാകില്ല എന്നുമായിരുന്നു ഖമേനി എക്സിൽ പോസ്റ്റ് ചെയ്തത്. എന്നാൽ പൂർണ്ണമായും തെറ്റായതും അംഗീകരിക്കാനാകാത്തതുമായ പ്രസ്താവന എന്നാണ് ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം ഇതിനെ വിശേഷിപ്പിച്ചത്. ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളെക്കുറിച്ച് ഇറാൻ്റെ പരമോന്നത നേതാവ് നടത്തിയ പരാമർശങ്ങളെ ശക്തമായ ഭാഷയിൽ അപലപിക്കുന്നു. ഇത് തെറ്റായതും അസ്വീകാര്യവുമായ പ്രസ്താവനയാണ് എന്ന് വിദേശകാര്യ മന്ത്രാലയം പറയുന്നു. ന്യൂനപക്ഷങ്ങളെക്കുറിച്ച് ഇത്തരത്തിൽ അഭിപ്രായം പറയുന്നവർ ആദ്യം സ്വന്തം കാര്യം ശരിയാക്കട്ടെ, അവരുടെ രാജ്യത്തെ മനുഷ്യാവകാശ ലംഘനങ്ങളെക്കുറിച്ചും പരിശോധിക്കട്ടെ എന്നുമാണ് INDIA മറുപടിയിൽ പറയുന്നത്. ഇതാദ്യമല്ല, പലപ്പോഴും ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ ഈ ayatollah khamenei ഇന്ത്യക്കെതിരെ നടത്തിയിട്ടുള്ളത്. 2 വർഷം മുമ്പ് ഇറാനിലെ അനിയന്ത്രിതമായ മത നിയമങ്ങൾക്ക് എതിരെ ഹിജാബ് ബഹിഷ്കരിക്കണമെന്നൊക്കെ ആവശ്യപ്പെട്ട് അവിടുത്തെ സ്ത്രീകൾ ശക്തമായ പ്രക്ഷോഭം നടത്തിയിരുന്നു. അന്ന് അതിൻ്റെ നേതാവായിരുന്ന മഹ്സ അമീനിയെ പിന്നീട് ഇറാൻ്റെ പോലീസ് പിടികൂടിക്കൊണ്ട് പോവുകയും പോലീസ് കസ്റ്റഡിയിൽ അവർ കൊല്ലപ്പെടുകയുമായിരുന്നു. ഇതിൻ്റെ വാർഷികം പ്രമാണിച്ച് കഴിഞ്ഞ ദിവസം ഇറാനിലെ സ്ത്രീകൾ തെരുവുകളിലിറങ്ങി അതിശക്തമായ തോതിൽ പ്രക്ഷോഭം നടത്തിയിരുന്നു. പകൽ മുഴുവനും മാത്രമല്ല, രാത്രിയും ഈ പ്രക്ഷോഭം ഇറാനിലെ സ്ത്രീകൾ തുടർന്നിരുന്നു. ഒരുപക്ഷെ ഇതൊക്കെ കണ്ട് പ്രകോപിതനായിട്ടാണോ ഈ ഖമേനി ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവന ഇന്ത്യക്കെതിരെ നടത്തിയത് എന്നാണ് പൊതുവെ നമ്മൾ കരുതേണ്ടത്. ഖമേനിയും ഇറാനെയൊക്കെ സംബന്ധിച്ച് ആകെ തോറ്റു തുന്നമ്പാടിയിരിക്കുന്ന ഒരു കാലഘട്ടമാണിപ്പോൾ. ഹിസ്ബുള്ളയും ഹമാസിനെയും പോലെയുള്ള തീവ്രവാദ സംഘടനകൾക്ക് പ്രോത്സാഹനം നൽകി അവർക്ക് എല്ലാവിധ സംവിധാനങ്ങളും ഒരുക്കി കൊടുത്തതിൻ്റെ പേരിൽ ഇറാൻ ഇപ്പോൾ ലോകത്തിൻ്റെ മുന്നിൽ ഒരു വിചാരണ നേരിട്ടുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. മാത്രവുമല്ല, ഹമാസിൻ്റെ പരമോന്നത നേതാവായ ഇസ്മായിൽ ഹനിയ ഇറാനിൽ വളരെ സുരക്ഷിതമായി തനിക്ക് പറ്റിയ സ്ഥലമെന്ന് പറഞ്ഞെത്തിയപ്പോൾ അവിടെ വെച്ച് ഇസ്രായേലിൻ്റെ കൈകളാൽ കൊല്ലപ്പെട്ടതും ഇറാനെ ഞെട്ടിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിനൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടത് ഇതിനൊക്കെ INDIA എന്ത് പിഴച്ചു എന്നുള്ളതാണ്. ഇന്ത്യയെ സംബന്ധിച്ച് ഒരുപാട് പടിഞ്ഞാറൻ രാജ്യങ്ങൾ ഇറാൻ്റെ മേൽ ഉപരോധം ഏർപ്പെടുത്തുകയും അവിടെ ക്രൂഡ് ഓയിൽ വാങ്ങാതിരിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സന്ദർഭത്തിൽ നമ്മളാണ് ഇപ്പോഴും ഇറാനിൽ നിന്ന് ഏറ്റവും അധികം എണ്ണ ഇറക്കുമതി ചെയ്യുന്നത്. അത്തരത്തിൽ അവർക്ക് മികച്ച രീതിയിൽ സാമ്പത്തിക നേട്ടം ഉണ്ടാകുന്നുമുണ്ട്. മറ്റൊന്ന്, ഇറാനിലെ തന്നെ ചബാർ തുറമുഖം, അതിൻ്റെ ഏറ്റെടുത്ത് നടത്തിക്കുന്ന കാര്യം ഇപ്പോൾ ഇന്ത്യൻ കമ്പനികളാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. ആരും തിരിഞ്ഞോക്കാനില്ലാതെ കിടന്ന ഈ വളരെ തന്ത്രപ്രധാനമായ തുറമുഖം ഇന്ത്യൻ കമ്പനികൾ ഏറ്റെടുത്ത് നടപ്പാക്കുമ്പോൾ അന്ന് ഇറാനിലെ ഭരണാധികാരികളൊക്കെ തന്നെ INDIA ഗവൺമെൻറ്റിന് നന്ദി അറിയിക്കുകയായിരുന്നു ചെയ്തത്. പക്ഷേ എന്നാൽ ഇപ്പോൾ ആ തുറമുഖം വളരെ പ്രവർത്തനക്ഷമമായ രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ IRAN വീണ്ടും എന്തിനാണ് ഇന്ത്യയോട് ഇത്തരത്തിലുള്ള നന്ദിയേട് കാട്ടുന്നത് എന്നുള്ളത് നമ്മൾ ഒന്നുകൂടി ചിന്തിക്കേണ്ടി വരും. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇറാനിലെ പരമോന്നത നേതാവ് ayatollah khamenei പലവട്ടം INDIA വിരുദ്ധ പ്രസ്താവനകൾ നേരത്തെ നടത്തിയിരുന്നു. 2019 കാശ്മീരിന് പ്രത്യേക അവകാശങ്ങൾ നൽകുന്ന ആർട്ടിക്കിൾ 370 റദ്ദാക്കിയ സമയത്തും ഇത്തരത്തിൽ വർഗീയപരമായ രീതിയിൽ ഖമേനി പ്രതികരിച്ചിരുന്നു. കാശ്മീരിലെ മുസ്ലിങ്ങളെക്കുറിച്ച് തങ്ങൾക്ക് ഉത്കണ്ഠയുണ്ട് എന്ന രീതിയിലാണ് അന്ന് ഖമേനി പ്രസംഗിച്ചത്. അതുപോലെ 2020 ഖമേനി വീണ്ടും ഒരു വിവാദ പ്രസ്താവന നടത്തിയിരുന്നു. ഇന്ത്യയിലെ തീവ്രവാദ സ്വഭാവമുള്ള ഹിന്ദുക്കൾ മുസ്ലിങ്ങളെ ആക്രമിക്കുകയാണെന്നും ഇതിന് ഒരു അറുതി വരുത്തണമെന്നും INDIA ഗവൺമെൻറ്റിനോട് താൻ ആവശ്യപ്പെടുകയാണ് എന്ന് അന്നും പ്രസ്താവന നടത്തിയിരുന്നു. എന്നാൽ ഇതിനെല്ലാം തന്നെ INDIA വളരെ കൃത്യമായ രീതിയിൽ അന്ന് മറുപടി കൊടുത്തിരുന്നു. ഇറാനിൽ പ്രസിഡന്റായിരിക്കെ ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ട ഇബ്രാഹിം റൈസിയുടെ ശവസംസ്കാര ചടങ്ങുകളിൽ INDIA പ്രതികരിച്ച് നമ്മുടെ ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖറാണ് പങ്കെടുത്തിരുന്നത്. അതുപോലെ ഇറാൻ്റെ പുതിയ പ്രസിഡന്റായി മൗസൂദ് പെസഷ്കിയൻ സ്ഥാനമേറ്റ ചടങ്ങിലും INDIA ഗവൺമെൻറ് ഇവിടെ നിന്ന് കേന്ദ്ര മന്ത്രിമാരെയൊക്കെ തന്നെ അതിൽ അയച്ചിരുന്നു. പക്ഷേ എന്നിട്ടും എന്തുകൊണ്ടാണ് ഇറാൻ്റെ പരമോന്നത നേതാവ് ഇത്തരത്തിലുള്ള ഈ നിരുത്തരവാദപരം എന്ന് തന്നെ പറയേണ്ടുന്ന പ്രസ്താവനകൾ നടത്തുന്നത് എന്ന് നമുക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. തങ്ങളെ എല്ലാ തരത്തിലും സഹായിക്കുന്ന ഒരു രാജ്യത്തിന് നേരെ ഇത്തരത്തിലുള്ള വർഗീയ പരാമർശം നടത്തിയിട്ട് എന്ത് കിട്ടാൻ എന്നാണ് നമ്മൾ പൊതുവെ ഇപ്പോൾ ചിന്തിക്കുന്നത്. ഒരുപക്ഷെ മറ്റു രാജ്യങ്ങളിലൊക്കെ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ ഇന്ത്യയിലെ യാഥാർത്ഥ്യം എന്താണ് എന്ന് മനസ്സിലാക്കാതെ സ്വന്തം രാജ്യത്തെ എല്ലാ കുറ്റങ്ങളും കുറവുകളും മറച്ചു വെച്ച് മറ്റൊരു രാജ്യത്തെ കാര്യം, അതും യാഥാർത്ഥ്യവുമായി പുലബന്ധം പോലുമില്ലാത്ത ഒരു കാര്യത്തെക്കുറിച്ച് ആധികാരികമായി പ്രസ്താവന നടത്തുമ്പോൾ ഈ ഇറാനിലെ പരമാധ്യക്ഷൻ എന്തുകൊണ്ട് അതിൻ്റെ ഭവിഷ്യത്തുകളെക്കുറിച്ച് ചിന്തിച്ചില്ല എന്ന് നമ്മൾ ആലോചിക്കേണ്ടി വരും. INDIA നാളെ ഇറാനിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്നത് നിർത്തുകയാണെങ്കിൽ അത് ഇറാന് വലിയ തിരിച്ചടിയാകുമെന്നുള്ളത് 100% ഉറപ്പാണ്. അതുപോലെ തന്നെ ചബാർ തുറമുഖത്തിൻ്റെ കാര്യത്തിലാണെങ്കിൽ എല്ലാ കാര്യത്തിലും പടിഞ്ഞാറൻ രാജ്യങ്ങളുടെ വിലക്കുണ്ടായിട്ട് പോലും INDIA ഇറാനുമായി സൗഹൃദം പുലർത്തുന്നത് പല പടിഞ്ഞാറൻ രാജ്യങ്ങൾക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല എങ്കിൽ പോലും നമ്മൾ അവരുമായി നല്ല ബന്ധം പുലർത്തുന്നതിനിടയിലാണ് ഇത്തരത്തിലുള്ള ഈ ഒടുവിലത്തെ പ്രസ്താവന ഇപ്പോൾ എത്തുന്നത്. നേരത്തെ 2019-20 നടത്തിയതിനേക്കാൾ തീക്ഷ്ണമായ രീതിയിലാണ് ഇപ്പോൾ ഖമേനി പ്രസ്താവന നടത്തിയിരിക്കുന്നത്. ഏതായാലും ഇന്ത്യക്ക് വളരെ കൃത്യമായി ചുട്ട മറുപടി തന്നെ ഈ നേതാവിന് കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യമാണ്.
ഇന്ത്യയെ പോലുള്ള എല്ലാ രാജ്യങ്ങളുമായും മികച്ച സൗഹൃദം ആഗ്രഹിക്കുന്ന ഒരു രാജ്യത്തിന് നേരെ ഇത്തരത്തിലുള്ള വർഗീയ പരാമർശം നടത്തുന്ന ഭരണാധികാരികൾ ലോകത്തിന് തന്നെ മാനക്കേടാണ്.